അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് അതീവ ദുഃഖത്തോടു കൂടെയാണ്. ഏകദേശം ഒരു വർഷം കഴിഞ്ഞു ഗസയിലെ കുഞ്ഞുങ്ങളും ആബാലവൃദ്ധം ജനങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലോകം ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള വേദനാജനകമായ സംഭവങ്ങളാണ് ഗസയിൽ ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, യു എൻ പ്രമേയങ്ങളുടെ ലംഘനം, ജനീവ കരാറിൻ്റെ ലംഘനം, എഴുപത്തി ഒമ്പതാം അനുച്ഛേദം, ജനീവ കരാറിൻ്റെ ലംഘനം, മനുഷ്യാവകാശ ദംശനം, അങ്ങനെയെല്ലാം സത്യത്തിൽ ഒന്നിച്ച് അരങ്ങേറുന്ന ഒരു പ്രദേശമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ പലസ്തീനിലെ ഗസ എന്ന പ്രദേശത്ത് സയണിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അങ്ങേയറ്റം ദുരിതപൂർണമായ ഈ പ്രവൃത്തി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ട ഒരു സംഗതിയാണ്. ലോകം അറേബ്യൻ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അമ്പത്തിയാറോളം ഇസ്ലാമിക അറബ് റിപ്പബ്ലിക് ഉണ്ട് ലോകത്ത്. അവരെല്ലാം മൗനമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ രാജ്യമുണ്ട്, റഷ്യ, ചൈന തുടങ്ങിയിട്ടുള്ള. ആലോചിച്ച് നോക്കൂ, ഇവരൊന്നും തന്നെ മൗനം വെടിയുന്നില്ല. ഈ പാവങ്ങൾക്ക് വേണ്ടി അഥവാ നിരപരാധികളായ കുഞ്ഞുങ്ങളടക്കം ദൈനംദിനം അവിടെ ജീവനറ്റ് വീഴുന്ന ഈ ദുരിതമായ ദുരിതപൂർണമായ കാഴ്ച ലോകം മുഴുവനും കഴിഞ്ഞ ദിവസം ആഗസ്റ്റ് പത്തിന് മരിച്ച, ആലോചിച്ച് നോക്കൂ, അനസ് അഷരീഫ് എന്നു പേരായ അൽ ജസീറ പത്രത്തിൻ്റെ ഒരു ലേഖകൻ കൊല്ലപ്പെട്ടതോടുകൂടെ അദ്ദേഹത്തിൻ്റെ വസിയത്ത് പുറത്തു വന്നിരിക്കുകയാണ് ലോകത്ത്. ആലോചിച്ച് നോക്കൂ, വളരെ അതോടൊപ്പം തന്നെ അദ്ദേഹം അൽ ജസീറയിലെ ഇപ്പോൾ ആറാമത്തെ ആളാണ് മരിച്ചു വീഴുന്നത്, ആറാമത്തെ ലേഖകനാണ്. അതോടൊപ്പം തന്നെ ബി ബി സിയുടെ മറ്റൊട്ടനേകം നിഷ്പക്ഷമായി വരുന്ന പത്രക്കാർക്ക് പോലും ആ ഗസയിൽ രക്ഷയില്ലാത്ത വണ്ണം, മാത്രമല്ല ക്യൂ നിന്നുകൊണ്ട് തന്ത്രപരമായിട്ട് ഇവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നു. പട്ടിണി കോലങ്ങളാണ്. ആ പട്ടിണി കോലങ്ങൾ ഒരു നേരത്തെ, ആഴ്ചയിൽ ഒരു നേരമെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ മതിയെന്ന് വിചാരിക്കുന്ന ആ സമൂഹത്തിലേക്ക് നോക്കൂ നിങ്ങൾ. ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വല്ല ഭക്ഷണവും കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച് ആ എന്തെങ്കിലും ഭക്ഷണ വിതരണം ചെയ്യുന്നതിൽ ക്യൂ നിൽക്കുമ്പോഴാണ് യാതൊരു ദയയും ദാക്ഷിണ്യവുമില്ലാതെ ഈ സയണിസ്റ്റുകൾ ബോംബ് വർഷിക്കുന്നു. എന്തോ ഒരു ദുഃഖകരമായ അവസ്ഥയാണ്. എന്നിട്ട് പോലും ആരും മൗനം വെടിയുന്നില്ല. അതാണ് ഇത്തരത്തിലുള്ള മനുഷ്യാവകാശ വിരുദ്ധങ്ങളും ഇത്രയേറെ ആൾ വേദന വേദനിപ്പിക്കുന്നതുമായ വേറൊരു സംഭവം ഇനി ലോകത്ത് പറയാനില്ല. ആലോചിച്ച് നോക്കൂ, ഹമാസിനെ ഇല്ലാതാക്കുക എന്ന തീരുമാനവുമായിട്ട് മുന്നോട്ട് വന്നിട്ട് അവിടുത്തെ പ്രജകളെ, അവിടുത്തെ നിരപരാധികളായ ജനങ്ങളെയാണ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ എന്തൊരു ലക്ഷ്യമാണോ, ഗസയെ ഞങ്ങൾ മുഴുവനായിട്ട് എടുക്കും, എന്നിട്ട് ഞങ്ങൾ ബന്ദികളെ മോചിപ്പിക്കും എന്നൊക്കെ അവർ പറയുന്നു. ഹമാസിനെ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കും. പക്ഷേ ഇതുവരെയും ഹമാസിനെ അവർക്ക് ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതോടൊപ്പം തന്നെ ആ ഗസയിലെ നിരപരാധികളായ ഈ ജനങ്ങളെയും കുഞ്ഞുങ്ങളെയും നോക്കൂ. വല്ലാത്ത സങ്കടകരമായ ഒരവസ്ഥ. ലോകം മൗനം സാക്ഷിയായിട്ട് നിൽക്കുന്നു. ആർക്കും ഒന്നും പ്രതികരിക്കാനില്ല. ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ ഒരു ചെറിയ കേസിന് പോലും നമ്മളൊക്കെ ദിവസങ്ങളോളം ശിക്ഷിക്കപ്പെടുന്ന ഓരോ ലോകത്ത് അല്ലേ? ആധുനിക ലോകം, ഡിജിറ്റൽ ലോകം, ആളുകൾ കണ്ണീര് വാർ നോക്കൂ, എത്ര പ്രാകൃതമായ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈ ഗസയിൽ ആ പിഞ്ചു കുഞ്ഞുങ്ങളോട് കാണിച്ചു കൊണ്ടിരിക്കുന്ന ആ ക്രൂരതക്ക് എന്ത് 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 മറുപടിയാണ് നമ്മൾ പറയുക? ലോകമേ, നിങ്ങൾ ഇതിന് മറുപടി പറയേണ്ടി വരില്ലേ ഒരു ദിവസമെങ്കിലും? ഈ കുഞ്ഞുങ്ങൾ എന്തൊരു തെറ്റു ചെയ്തിട്ടാണ്? അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നുണ്ട്, ബി അയ്യും കുത്തിലത്ത് വൈദൽ മൗഹൂദത്ത് സുഇലത്ത് ബി അയ്യിദൻ ബിം കുത്തിലത്ത്. എന്തൊരു പ്രസക്തമായ ചോദ്യമാണ്. എന്തൊരു കുറ്റത്തിനാണ് ഈ കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെട്ടത് എന്ന് നാളെ പരലോകത്ത് ആ കുഞ്ഞുങ്ങളോട് ചോദിക്കും. ആലോചിച്ച് നോക്കൂ, എന്തൊരു കാര്യമാണ്. അതാണ് മറുപടിയില്ല. ആ കുഞ്ഞുങ്ങൾ അറിയുന്നില്ല, ഗർഭിണികൾ അറിയുന്നില്ല, അവിടുത്തെ വയോധികർ അറിയുന്നില്ല, അവിടുത്തെ ആസ്പത്രി, അവിടുത്തെ ശൗചാലയം, അവിടെ ഒന്നുമില്ലാതാക്കിയിരിക്കുന്നു. എന്നിട്ടും ഇതിനൊരു അറുതി വരുത്തുന്നില്ല. നമുക്ക് മനുഷ്യാവകാശ സംഘടനകളുണ്ട്, യു എൻ അല്ലേ, യു എൻ രക്ഷാസമിതിയുണ്ട്. ആ രക്ഷാസമിതിക്ക് ചില മര്യാദകളൊക്കെ ഉണ്ട്. അതിനെ മുഴുവനും ലംഘിച്ചുകൊണ്ട് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന സയണിസ്റ്റ് ഭീകരത വിളയാടുമ്പോൾ ലോകം സാക്ഷിയായി നോക്കി നിൽക്കുന്നു. ദൈവമേ, ഇതെന്തൊരു പ്രയാസമാണ്, ഇതെന്തൊരു ക്രൂരതയാണ് ദൈവമേ. എന്തോ എന്തൊരു എന്തൊരു കാര്യത്തിനാണ് ഈ കുഞ്ഞുങ്ങൾ ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഇതിനൊരു അറുതിയില്ലേ? ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ വേദനാജനകമായ സംഭവങ്ങളാണ് അനുദിനമാണ്. ഇരുന്നൂറും മുന്നൂറും കുഞ്ഞുങ്ങളടക്കം, കേവലം അറുപതും എഴുപതും കുഞ്ഞുങ്ങളടക്കം ഇരുന്നൂറും ഇരുന്നൂറ്റി എൺപതും ആളുകളാണ് ഒരു തെറ്റും ചെയ്യാതെ അവർ എന്തിനാണ് ഞങ്ങൾ കൊല്ലപ്പെടുന്നത് എന്ന് പോലും അറിയാതെ, ആരും അവർക്ക് വേണ്ടി ശബ്ദിക്കാറില്ലാതെ അവരെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വംശഹത്യ തന്നെ രണ്ടു വർഷത്തോളമായി ഇപ്പോൾ നിരന്തരം തുടരുന്ന ബോംബിങ്ങിൽ, നിരന്തരം തുടരുന്ന ഈ അങ്ങേയറ്റം പ്രയാസകരമായ അവസ്ഥയിൽ അവർ മുഴുവനും, ഇനി അവർക്ക് എന്തിനാണ് അവർ അവിടെ അങ്ങനെ ജീവിക്കാൻ കഴിയുമോ? എന്നിട്ട് പോലും ആ സമൂഹത്തെ മുഴുവനായിട്ട് ഉന്മൂലനം ചെയ്ത് ഞങ്ങൾ ഗസ പിടിച്ചടക്കും, ഗസ സ്വന്തമാക്കുമെന്ന നെതന്യാഹുവിൻ്റെ ഭീഷണിക്ക് മുമ്പിൽ അരുതേ എന്ന് പറയാൻ, അരുത് കാട്ടാള എന്ന് പറയാൻ ലോകത്ത് ഒരു ശക്തിക്കും സാധിക്കുന്നില്ല. നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു ഇടതുപക്ഷ ശക്തികൾ എന്ന് പറയുന്ന റഷ്യയും ചൈനയും ഒക്കെ ഇടപെടും, അറബ് മുസ്ലിം രാജ്യങ്ങൾ ഇടപെടും. ഏതാനും ചില വാതോരികൾ നോക്കണം, ഏതാനും ചില വായ കൊണ്ട് എന്തോ പറയുന്നു എന്നല്ലാതെ ക്രിയാത്മകമായി ഈ സമുദായത്തിന് വേണ്ടി ഇതിൻ്റെ ഈ സങ്കടകരമായ പ്രവൃത്തി അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ക്രിയാത്മകമായി ഒന്നും ചെയ്യാൻ കഴിയാതെയാണ് ലോകം നിസ്സംഗമായിട്ട് നോക്കി നിൽക്കുന്ന ഒരു ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥ. ഒരിക്കലും ഒരിക്കലും എന്തു നാണക്കേട് അല്ലേ? അങ്ങേയറ്റം ലജ്ജാകരം. തുല്യശക്തികളോട് ഏറ്റുമുട്ടുകയാണ് ഈ സയണിസ്റ്റുകൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. തികച്ചും നിസ്സഹായരായ നിരപരാധികളായ ഈ ഗർഭിണികളെയും കുഞ്ഞുങ്ങളെയും എത്ര കാലമാണ് ഇങ്ങനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുക? അങ്ങനെയുള്ള ഒരു സങ്കടകരമായ അവസ്ഥയിലാണ് നമ്മുടെ നാട്ടിലുള്ള സാജൻ സക്കറിയയെ പോലെയുള്ള, നോക്കണം, കർമ്മ ന്യൂസിനെ പോലെയുള്ള, ജനം ടി വിയെ പോലെയുള്ള, ജാമിദയെ പോലെയും ആരിഫിനെ പോലെയുമുള്ള ആളുകൾ അവർക്ക് ഫലസ്തീൻ പോലും അറിയില്ല എന്നാണ് പറയുന്നത്. ഈ പറയുന്ന വെറിയനായ ഒരു മുസ്ലിം വിരോധി യുക്തിവാദി എന്ന പേരിൽ അറിയപ്പെട്ട ഈ ഹാരിഫ് എന്നവൻ പറയാണ്, ഞാൻ ഫലസ്തീനെ അറിയില്ല, എനിക്ക് ഇസ്രായേലിനെ മാത്രമേ അറിയൂ എന്ന്. അത്രമാത്രം മനുഷ്യത്വ വിരുദ്ധമായി ചിന്തിക്കാൻ കഴിയുന്ന, സയനിസ്റ്റുകൾക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന, സയനിസ്റ്റുകളുടെ പ്രവൃത്തിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ജാമിദയെയും ആരിഫിനെയും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, എന്ത് സങ്കടകരമാണ്. ആലോചിച്ച് നോക്കൂ. എന്നിട്ടാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ സാജൻ പറയുന്നത്. നമുക്കൊക്കെ അറിയാം, സുപരിചിതനാണ് സാജൻ സക്കറിയ. ആ സാജൻ സക്കറിയ പറയുന്ന ചില വാക്കുകളുണ്ട്, ആലോചിച്ച് നോക്കൂ. പട്ടിണി കോലങ്ങളായ ആ കുഞ്ഞുങ്ങളുടെ വാർത്തകൾ വാഷിങ്ടൺ പോസ്റ്റ് തുടങ്ങിയിട്ടുള്ള അമേരിക്കൻ പത്രങ്ങളിൽ പോലും, ന്യൂയോർക്ക് ടൈംസ് മുതലുള്ള പത്രങ്ങളിൽ പ്രസിദ്ധം ചെയ്ത് വന്നിട്ട് പോലും അതിനെ പരിഹാസപൂർവ്വം നോക്കിക്കാണുകയാണ് നമ്മുടെ പ്രധാന ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഉടമയായ സാജൻ സക്കറിയ ചെയ്യുന്നത്. അദ്ദേഹത്തിന് കണ്ണുനീരൊലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അദ്ദേഹം ആ പാവങ്ങളെ പരിഹസിക്കുന്നു. ആലോചിച്ച് നോക്കൂ, ആ ഗസയിൽ അങ്ങേയറ്റം വംശഹത്യ നേരിട്ട് കൊണ്ടിരിക്കുന്ന ആ പാവങ്ങളെ പരിഹസിച്ചുകൊണ്ടുള്ള വാക്കുകളാണ് യഥാർത്ഥത്തിൽ സാജൻ സക്കറിയ പറയുന്നത്. ഞാനത് കൂടുതൽ ഇവിടെ പറയാത്തത് എനിക്ക് കോപ്പിറൈറ്റ് വന്ന് ധാരാളം വരുത്തിയിട്ടുണ്ട് ഈ സാജൻ സക്കറിയ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സാജൻ സക്കറിയയുടെ ചെറിയതായ ഒരു വീഡിയോയുടെ ഒരു ചെറിയ പീസ് മാത്രമേ ഞാൻ ഇതിൽ വെച്ചിട്ടുള്ളൂ. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, എന്തുമാത്രം സങ്കടകരമാണ്. അള്ളാഹുവേ, നീ ഫലസ്തീനികളെ സഹായിക്കണമേ. അള്ളാഹുമ്മ അഹിദ്ദൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വാദില്ലൽ കഫറത വൽ കാഫിരീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനിനാ ഫീ ഫലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനിനാ ഫീ ഫലസ്തീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനിനാ ഫീ ഫലസ്തീൻ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.